ചേരിപ്പോരിനിടെ BJP നേതൃയോഗം കൊച്ചിയിൽ തുടങ്ങി. PK കൃഷ്ണദാസും MT രമേശും വിട്ടുനിൽക്കുന്നു. പാലക്കാട് തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. തോൽവിയുടെ പശ്ചാത്തലത്തിൽ K സുരേന്ദ്രനെ BJP സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് നീക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടേക്കും. പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയം ഏകപക്ഷീയമായിരുന്നു എന്ന ആക്ഷേപവും സുരേന്ദ്രനെതിരെ ഉയരുന്നു. അർച്ചന ചേരുന്നു. അർച്ചന, യോഗം ആരംഭിച്ചോ? ഏത് രീതിയിലാണ് ചർച്ച പുരോഗമിക്കുന്നത്?
ഷമ്മി, അല്പസമയം മുൻപാണ് കൊച്ചിയിൽ നേതൃയോഗം ആരംഭിച്ചത്. സുരേന്ദ്രൻ ആ സമയത്ത് പറഞ്ഞത് BJPയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലെന്നാണ്. എന്നാൽ BJPയിലെ ഭിന്നത രൂക്ഷമാവുകയാണെന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ PK കൃഷ്ണദാസും അതുപോലെ MT രമേശും നേതൃയോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത് സംബന്ധിച്ച വാർത്തകൾ വരുമ്പോൾ അവർ രണ്ടുപേരും, അതായത് MT രമേശും അതുപോലെ കൃഷ്ണദാസും ഈ യോഗത്തിൽ പങ്കെടുത്തില്ല എന്നാണ് വ്യക്തമാകുന്നത്. നേരത്തെ തന്നെ സുരേന്ദ്രന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഉടഞ്ഞു നിൽക്കുകയായിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും BJPയിൽ രൂക്ഷമായ തമ്മിലടിയും ഭിന്നതയും ഉണ്ടെന്ന് വെളിവാക്കുകയാണ് ഈ വിട്ടുനിൽക്കൽ. എന്തായാലും നേതൃയോഗം അല്പസമയത്തിനുള്ളിലാണ് ആരംഭിച്ചത്. അതിൽ കുമ്മനം രാജശേഖരൻ, അതുപോലെ ശോഭാ സുരേന്ദ്രൻ, K Surendran അടക്കമുള്ള എല്ലാവരും യോഗത്തിൽ പങ്കെടുത്തു. എന്നാൽ ഇവർ രണ്ടുപേരും യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ അത് BJPയിലെ ഭിന്നതയെ തുറന്നു കാണിക്കുന്നതാണ്. നേരത്തെ തന്നെ PK Krishnadas ഈ വിയോജിപ്പുമായി രംഗത്തെത്തിയിരുന്നു. അതായത് BJPയിൽ ഇത്തരത്തിൽ ഭിന്നതയുണ്ടെന്ന് വെളിവാക്കുന്നതായിരുന്നു ഇവരുടെ എല്ലാം തന്നെ മൗനവും. അത്തരത്തിൽ ഇവർ യാതൊരു തരത്തിലും ഇത്തരം പാലക്കാട് തോൽവിയുമായി ബന്ധപ്പെട്ടൊന്നും പ്രതികരിച്ചിരുന്നില്ല. അങ്ങനെ സുരേന്ദ്രനുമായി ഇടഞ്ഞു നിൽക്കുന്ന വിഭാഗമാണ് ഇപ്പോൾ ഈ BJP നേതൃയോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല, പാലക്കാട് തോൽവിയുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രൻ രാജിവെക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ പല നേതാക്കളും പല കോണിൽ നിന്നുമായി ഉയരുന്നു. പരസ്യമായ പ്രതികരണങ്ങൾ പല രീതിയിലായി ഉണ്ടാകുന്നു. ഇതിനിടെയാണ് ഇത്തരത്തിലൊരു വിട്ടുനിൽക്കൽ എന്നാണ് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ ഈ യോഗത്തിൽ ഈ സുരേന്ദ്രന്റെ രാജി സംബന്ധിച്ച് ആരായിരിക്കും വിഷയം ഉന്നയിക്കുക എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി മുന്നിൽ നിൽക്കുകയാണ്. കാരണം ഈ രണ്ടു പേർ അടങ്ങുന്ന പക്ഷമാണ് ഈ ഇത്തരത്തിൽ സുരേന്ദ്രൻ ഈ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെടുന്നത്. അവർ രണ്ടുപേരും ഇത്തരത്തിൽ യോഗത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഈ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അതായത് പാലക്കാട് തോൽവിയുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രനെതിരെ ഉയരുന്ന വിമർശനങ്ങൾ ഈ യോഗത്തിൽ ആരുന്നയിക്കുമെന്ന കാര്യങ്ങളടക്കം എന്തായാലും നിൽക്കുകയാണ്. എന്തായാലും ഈ ഔദ്യോഗിക പക്ഷം പറയുന്നത് ഇത്തരത്തിൽ യോഗത്തിൽ രണ്ടുപേർ മാറി നിൽക്കുന്നത് കൊണ്ട് അത് മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കേണ്ടതെന്നാണ്. എന്നാൽ അങ്ങനെ പറയുമ്പോഴും ഇത്തരത്തിൽ വിട്ടുനിൽക്കുന്നത്, അതായത് കൃഷ്ണദാസ് പക്ഷവും അതുപോലെ MT രമേശും വിട്ടുനിൽക്കുമ്പോൾ അത് ഭിന്നത തന്നെ സൂചിപ്പിക്കുകയാണ്. BJPയിലെ ഭിന്നത അത്രമാത്രം രൂക്ഷമാണെന്ന് തെളിയിക്കുന്നതാണ് ഇവരുടെ രണ്ടുപേരുടെയും അസാന്നിധ്യമെന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും നേതൃയോഗം അല്പസമയത്തിനുള്ളിൽ ആരംഭിച്ചത്. അപ്പോഴും സുരേന്ദ്രൻ പറയുന്നത് BJPക്കകത്ത് യാതൊരു പ്രശ്നവുമില്ല, ഇതെല്ലാം മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചതാണ്, പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകുമെന്ന് നേരത്തെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും BJPയിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് K സുരേന്ദ്രനും V മുരളീധരനും ആവർത്തിച്ചു പറയുമ്പോഴും ആ ഭിന്നത രൂക്ഷമാകുന്നു എന്ന് തെളിയിക്കുന്നതാണ് MT രമേശും അതുപോലെ കൃഷ്ണദാസ് പക്ഷവും ഈ നേതൃയോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു സന്ദർഭം. ഷമി.
അർച്ചന, BJP ദേശീയ നേതൃത്വത്തിന്റെ പ്രതിനിധിയായി പ്രകാശ് ജാവ്ദേക്കർ ഈ യോഗത്തിന് എത്തുന്നുണ്ടോ? കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു നിലപാട് ഇക്കാര്യത്തിൽ എന്തായിരിക്കും എന്നുള്ളത് എല്ലാവരെയും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു സൂചന കിട്ടുന്നുണ്ടോ? സുരേന്ദ്രന് തന്നെയാണോ ഈ BJP കേന്ദ്ര നേതാക്കളുടെ പിന്തുണ?
ഇതുവരെ പ്രകാശ് ജാവദേക്കർ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്പസമയം മുൻപാണ് യോഗം ആരംഭിച്ചത്. ആ വേളയിൽ ഇതുവരെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ആരും പങ്കെടുത്തിട്ടില്ല. വി മുരളീധരന്റെ സാന്നിധ്യം മാത്രമാണ് ഈ യോഗത്തിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു സംഘടനാ രീതിയിലുള്ള യോഗം മാത്രമായി ഒതുങ്ങിപ്പോകുമോ, അല്ലെങ്കിൽ BJPയിലെ ഈ പ്രശ്നങ്ങളെല്ലാം ആരുന്നയിക്കുമെന്ന ചോദ്യം അപ്പോഴും മുന്നിൽ നിൽക്കുകയാണ്. മാത്രമല്ല, പ്രധാനമായും ഈ വിമത അതായത് മറ്റ് ഇരു ചേരികളായി തമ്മിലാണ് ഇപ്പോൾ പ്രധാന പ്രശ്നങ്ങളുള്ളത്. അതിൽ നിൽക്കുന്നയാളാണ് PK കൃഷ്ണദാസും MT രമേശും. അവർ രണ്ടുപേരും ഈ യോഗത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് BJPയിലെ രൂക്ഷമായ ഭിന്നതയും തമ്മിലടിയും പോരുമെല്ലാം വെളിവാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ദേശീയ നേതൃത്വം ഇതിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ എങ്ങനെ ചർച്ച ചെയ്യുമെന്ന കാര്യങ്ങളടക്കം എന്തായാലും മുന്നിൽ നിൽക്കുകയാണ്. എന്തായാലും യോഗം അല്പസമയത്തിന് മുന്നിൽ ആരംഭിച്ചിട്ടുണ്ട്. പാലക്കാട് തോൽവിയുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രൻ ഒഴിയണമെന്ന്, പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിയണമെന്നും നേതൃമാറ്റം അത്യാവശ്യമാണെന്നുള്ള കാര്യങ്ങളടക്കം യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഇത് ഉന്നയിക്കേണ്ട ആളുകൾ ഈ യോഗത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ എന്താകും ഈ യോഗത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളെന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും യോഗം ഇത്തരത്തിൽ
തീർച്ചയായും അർച്ചന, BJPയുടെ കേന്ദ്ര നേതാക്കളില്ല, MT Ramesh ഇല്ല, അതുപോലെ തന്നെ PK Krishnadas ഇല്ല. അങ്ങനെ ഒരു യോഗമാണ് ഇപ്പോൾ ചേരുന്നത്. ഈ യോഗത്തിൽ എന്ത് തീരുമാനം എടുക്കും എന്നുള്ളത് ആണ് ഇനി നമുക്ക് അറിയേണ്ടത്. അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്.